തമിഴ്നാട് മധുരയിൽ ടിഫിൻ ബോക്സ് ബോംബാക്രമണം, രണ്ടു പേർക്ക് പരിക്കേറ്റു. ക്ഷേത്ര ചടങ്ങുമായി ബന്ധപ്പെട്ട് മുൻ വൈരാഗ്യത്തെ തുടർന്നാണ് ആക്രമണം. വിവരങ്ങളുമായി അനീഷ് കെ ശിവദാസ് ചെന്നൈയിൽ ചേർന്നു. അനീഷ്, ആ, ആർക്കെങ്കിലും പരിക്കേറ്റിട്ടുണ്ടോ? ഇവരുടെ ആരോഗ്യനില എങ്ങനെയാണ്? എന്താണ് സംഭവിച്ചത്? പ്രതികൾ ആരൊക്കെയാണ്?
സുഹൈൽ, മധുര ജില്ലയിലെ മേലൂരിലാണ് ഈ സംഭവം നടക്കുന്നത്. ഒരു ക്ഷേത്ര ചടങ്ങുമായി ബന്ധപ്പെട്ട തർക്കമാണ് ഇത്തരത്തിലൊരു കൊലപാതക ശ്രമത്തിലേക്കും ബോംബാക്രമണത്തിലേക്കും നയിച്ചത്. മധുര മേലൂർ സ്വദേശിയായ നവീൻ കുമാറിനും ഒരു ഓട്ടോ ഡ്രൈവർക്കുമാണ് പരിക്കേറ്റത്. നവീൻ കുമാർ കാറിലിരിക്കവേ ഈ പ്രതികൾ ആ, എത്തുകയും ടിഫിൻ ബോക്സ് ബോംബെറിഞ്ഞ് ഭീ- ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയുമായിരുന്നു. കാറിൽ നിന്ന് പുറത്തിറങ്ങിയ നവീൻ കുമാറിനെ സംഘം ആ വാളുപയോഗിച്ച് വെട്ടി. ഇതിൽ നവീൻ കുമാറിന്റെ കൈക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഈ സ്ഫോടനത്തിലാണ് സമീപത്തുണ്ടായിരുന്ന ഓ, പാ- സമീപത്ത് പാർക്ക് ചെയ്തിരുന്ന ഓട്ടോയുടെ ഡ്രൈവർ കണ്ണന് പരിക്കേറ്റത്. ഇയാളുടെ മുഖത്താണ് പരിക്കേറ്റത്. ഗുരുതരമായി പരിക്കേറ്റ രണ്ടുപേരെയും മധുരയിലെ സർക്കാർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇതിൽ സാരമായി പരിക്ക് ഗുരുതരമാ ഗുരുതരമായതിനെ തുടർന്ന് നവീൻ കുമാറിനെ പിന്നീട് മധുരയിലെ ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്ക് മാറ്റുകയും ചെയ്തു. ആ, ഈ സംഭവത്തിൽ ആ, എട്ട് പേർക്കെതിരെയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട് രണ്ട് പേർ അറസ്റ്റിലായി കഴിഞ്ഞു. മറ്റുള്ള പ്രതികൾക്കായി അന്വേഷണം തുടരുകയാണ്. ഇവരെ പിടികൂടാൻ വേണ്ടി പ്രത്യേക സംഘത്തെ രൂപീകരിച്ച് അന്വേഷണം തു- പുരോഗമിക്കുകയാണ്. സുഹൈൽ.
ശരി, അനീഷാണ് ചെന്നൈയിൽ നിന്ന് വാർത്തയുടെ വിശദാംശം നൽകിയത്. മധുരയിലാണ് ടിഫിൻ ബോക്സ് ബോംബാക്രമണം, രണ്ടു പേർക്കാണ് പരിക്കേറ്റത്. ക്ഷേത്ര ചടങ്ങുമായി ബന്ധപ്പെട്ട് മുൻ വൈരാഗ്യമാണ് ആക്രമണത്തിന് പ്രകോപനം.